കർത്താവിൽ പ്രിയരെ, നമ്മുടെ ഭവനങ്ങളെ ഈശോയ്ക്ക് പ്രതിഷ്ഠിക്കാം. നമ്മുടെ ഭവനത്തിലെ എല്ലാവരെയും ഈശോയ്ക്ക് പ്രതിഷ്ഠിക്കുക വഴി ഈശോ നമ്മുടെ ഭവനത്തിന് സംരക്ഷണം നൽകും, നമ്മുടെ ഭവനത്തെ അനുഗ്രഹിക്കും, ആശീർവദിക്കും. അതിനായിട്ട് നമ്മൾക്ക് ഈ പ്രാർത്ഥന ഒരുമിച്ച് ചെല്ലാം. കുടുംബ പ്രതിഷ്ഠ. ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവർത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെയെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശദീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വർഗത്തിൽ അങ്ങയെ കണ്ടാനന്ദിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം നൽകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയവും മാർ യൗസേപ്പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിൻ്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരിത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവിൽ പ്രിയരെ, ഈ പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ദിവസവും ചൊല്ലുക. നിങ്ങളുടെ ഭവനത്തിൽ ഈശോയുടെ ഭവനമായി ഈശോ രൂപാന്തരപ്പെടുത്തും. ഈശോയുടെ ഭവനത്തിൽ സ്നേഹവും സമാധാനവും സന്തോഷം സന്തുഷ്ടിയും നിറയും. പരസ്പരം ആരോഗ്യമുള്ള ഒരു മാനസികാവസ്ഥ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഈശോ ദാനമായി നൽകും. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഭവനത്തിലുള്ള എല്ലാവരെയും അവിടുന്ന് നൽകി അനുഗ്രഹിക്കും.
നമുക്ക് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഒരിക്കൽ കൂടി ചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.